വിവാഹ ബ്രോക്കർമാരെ സംഘടിപ്പിച്ച് ശക്തരാക്കാൻ ഒരുങ്ങി സിഐടിയു. ഇതിനായി ഷോപ്സ് ആൻഡ് കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് യൂണിയന് കീഴിൽ സംസ്ഥാന വ്യാപകമായി വിവാഹ ബ്രോക്കർമാർക്കായി സംഘടന ആരംഭിച്ചിരിക്കുകയാണ്. ഓൾ കേരള മാരേജ് ബ്യൂറോ കൂട്ടായ്മ എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റികളും രൂപവൽക്കരിച്ചു. സംഘടനയുടെ പേരിൽ മാരേജ് ബ്യൂറോ എന്നും പറയുന്നുണ്ടെങ്കിലും നാട്ടിൻപുറങ്ങളിലെ വിവാഹ ദല്ലാളന്മാരെയാണ് സിഐടിയു പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വിവാഹം നടത്തിയ ശേഷം കബളിപ്പിക്കപ്പെടുന്ന വലിയ വിഭാഗം നാട്ടിലുണ്ടെന്നും ഇവരെ ചൂഷണത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ലക്ഷ്യം. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് പറയുന്നു. 2009-ൽ സിഐടിയു ഈ സംഘടന രജിസ്റ്റർ ചെയ്തെങ്കിലും പ്രവർത്തനം തുടങ്ങിയിരുന്നില്ല. 3 തെക്കൻ ജില്ലകളിൽ നിന്നും മാത്രമായി 351 പേർ ഇതുവരെ അംഗത്വം എടുത്തിട്ടുണ്ട്. വിവാഹ ദല്ലാളുമാരിൽ നിന്നും പൊതുജനങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളിലും സംഘടന ഇടപെടും. അംഗത്വം എടുക്കുന്നതോ വിവാഹാലോചന സംബന്ധിച്ച വധൂവരന്മാരുടെ വീട്ടുകാരുമായി ദല്ലാളുമാർ എഴുതി തയ്യാറാക്കിയ കരാർ തന്നെ ഉണ്ടാകും. ചൂഷണവും തട്ടിപ്പുകളും തടയാൻ ഇത് സഹായമാകുമെന്നാണ് സംഘടനയുടെ അഭിപ്രായം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ കൂട്ടായ്മയ്ക്ക് ജില്ലാ ഘടകങ്ങളായിട്ടുണ്ട്. ഉടൻ തന്നെ 14 ജില്ലകളിലും സംഘടന രൂപവൽക്കരിക്കാനാണ് നീക്കം.